അള്ളാഹുവിൽ വിശ്വാസമുള്ളതോടുകൂടി അത് ശിർക്കല്ല, മനസ്സിലപ്പുറം തൗഹീദുണ്ടാവും. ഏകദൈവ വിശ്വാസം കളഞ്ഞു പോകില്ല. അതുകൊണ്ട് എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ട മുത്തഅല്ലിമീങ്ങൾ, എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ട ഉമ്മമാർ, കാരണവന്മാർ, അത്തരത്തിലൊരു തലമുറയെ വാർത്തെടുക്കാൻ നടത്തുന്ന വലിയ ഭഗീരഥ പ്രവർത്തനമാണ് ഈ സ്ഥാപനം. ഇൻഷാ അല്ലാഹ് അസ്ലം മഷൂർ തങ്ങളോട് പറഞ്ഞ പോലെ ഇതിന്റെ രണ്ടാം നില നമുക്ക് പണിയണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് ഈ സ്ഥാപനത്തിന്റെ വാർഷികത്തിൽ നിങ്ങളുമായി തുടക്കത്തിൽ ബന്ധപ്പെടാൻ എനിക്ക് പടച്ചറബ് അവസരം തന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. നാളെ ബന്ധായതുകൊണ്ട് രാത്രി തന്നെ നേരത്തെ വല്ലതും തുടങ്ങുമോ എന്ന് ഭയപ്പെട്ട് നേരത്തെ പോകാൻ വേണ്ടിയാണ് 10:30 മണിക്ക് ഞാൻ അവസാനിപ്പിക്കുന്നത്. എന്നാൽ 2 മണിക്കൂറിലധികം സമയമായി. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഈ സ്ഥാപനത്തിന് വേണ്ടി പണിയെടുക്കുന്ന പ്രവർത്തിക്കുന്ന മുഴുവൻ ആളുകൾക്കും ദഅവത്തിന്റെ പ്രതിഫലം രണ്ട് വീട്ടിലും നൽകുമാറാവട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ എൻ്റെ വാക്കുകൾക്കൂടെ വിരാമം ഇടുകയാണ്. ദുആ ചെയ്യണം. എന്നെ എന്തെങ്കിലും പറയണ്ടോ? ഉണ്ടോ? എന്താ എന്തോ നിങ്ങൾ വായിച്ചോളൂ, ഞാൻ വായിക്കണോ? വായിച്ചോളൂ.
ഒരു ദുആ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വസിയത്താണ്. ഞാൻ ഗർഭിണിയാണ്. കഴിഞ്ഞ സ്കാനിങ്ങിൽ ചെറിയ ബുദ്ധിമുട്ട് പറഞ്ഞിരുന്നു. നല്ല രീതിയിൽ പ്രസവിക്കാനും കൺകുളിർമയുള്ള സന്താനം ലഭിക്കുവാനും അള്ളാഹു അവരുടെ ഉദ്ദേശം പോലെ റാഹത്താക്കി കൊടുക്കട്ടെ. എൻ്റെ മകൻ്റെ അസുഖം മാറാനും ജോലിയിൽ പ്രൊമോഷൻ കിട്ടി കടം വീടാൻ വേണ്ടിയും ദുആ ചെയ്യുക. അള്ളാഹു അത് ഖൈറാക്കി കൊടുക്കട്ടെ. സാധിച്ചു കഴിഞ്ഞാൽ നേർച്ചയ്ക്കൊരു തുക നൽകാൻ ഹദിയ ചെയ്യുന്നു. അള്ളാഹു അതിന് അവർക്ക് തൗഫീക്ക് കൊടുക്കട്ടെ. അതുപോലെ മരിച്ചുപോയ മാതാപിതാക്കൾക്ക് ദുബൈയിൽ നിന്ന് മരിച്ചുപോയ കുട്ടിക്ക് വേണ്ടി ദുആ ചെയ്യാൻ ഒരു ചാക്കരി സംഭാവന നൽകി. കുട്ടികൾക്ക് ചായ കൊടുത്ത് ഒരു സഹോദരി പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞു. നമ്മുടെ ഈ സ്ഥാപനത്തിലേക്ക്, ഈ സ്ഥാപനത്തിൻ്റെ നിലനിൽപ്പ് തന്നെ ഒരുപാട് ഇതുപോലെയുള്ള നന്മയേറിയ സഹായ സഹകരണങ്ങളാണ്. ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ നമുക്കൊക്കെ വേണ്ടി ഇൻഷാ അല്ലാഹ് ദുആ ചെയ്യും. നമ്മുടെ മഹത്തായ പരിപാടി നാളെ, രണ്ടാം ദിവസമായ നാളെ ബഹുമാനപ്പെട്ട അഷ്റഫ് റഹ്മാനി എന്ന് പറയുന്ന വളരെ പ്രശസ്തനായ നല്ല ഈണത്തിലും അതിനേക്കാൾ കാര്യങ്ങൾ ഗൗരവത്തോടെ ചർച്ച ചെയ്യപ്പെടുന്ന നല്ലൊരു പ്രഭാഷകനാണ്. ഇന്ന് കേരളത്തിൽ അറിയപ്പെട്ട ചുറുചുറുക്കുള്ള പ്രഭാഷകന്മാരിൽ ഏറ്റവും ഉയർന്നു നിൽക്കുന്നൊരു പ്രഭാഷകനാണ് നമുക്ക് മുമ്പിൽ വരാനുള്ളത്. ഇൻഷാ അല്ലാഹ് നാളെ നേരത്തെ തന്നെ എല്ലാവരും വന്ന് ആ പരിപാടി വിജയിപ്പിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ബഹുമാനപ്പെട്ട ഉസ്താദിനോട് ഞങ്ങളുടെ ഈ സ്ഥാപനത്തെ സ്നേഹിക്കുന്ന എല്ലാ ആളുകൾക്കും വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണം. ഇവിടെ ബഹുമാനപ്പെട്ട മുത്തുക്കോയ തങ്ങൾ, അതുപോലെ പലരും നമ്മുടെ സ്റ്റേജിലുണ്ട്. അവർക്കെല്ലാവർക്കും വേണ്ടി ഈ മഹത്തായ വേദി ദുആ ചെയ്യാൻ വേണ്ടി ബഹുമാനപ്പെട്ട ഉസ്താദിനെ മാറിക്കൊടുക്കുകയാണ്.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ സദസ്സിലുള്ളവരൊന്ന് എഴുന്നേറ്റ് 10 സ്വലാത്തിൽ അതിൻ്റെ ബർക്കത്തുകൊണ്ട് അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. സ്വലാത്തിൽ കഴിഞ്ഞിട്ട് ഇരുന്നോളൂ, കാരണം നിൽക്കാൻ വയ്യാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും. എല്ലാവരും നിൽക്കുന്നു വലിയ റസൂലുള്ളാഹി തങ്ങളെ ആദരിച്ചുകൊണ്ട് സ്വലാത്തിലുമ മാത്രം നിൽക്കുന്നു. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. ഇരുന്നോളൂ. സ്വലാത്ത് തവസ്സുൽ ദുആ ചെയ്താൽ സ്വീകരിക്കപ്പെടുമെന്നാണ് മഹാന്മാർ പറഞ്ഞിട്ടുള്ളത്. അല്ലാഹു കബൂലാക്കട്ടെ. ആമീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വസിദ് വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുമ്മ അശ്റഹ് ബിസ്സലാത്തി അലൈഹി സുദൂറനാ വയസ്സിർ ബിഹാ ഉമൂറനാ വഫർരിജ് ബിഹാ ഹുമൂമനാ വഗ്ഫിർ ബിഹാ ദുനൂബനാ വഖ്ളി ബിഹാ ദുയൂനനാ വഅസ്ലിഹ് ബിഹാ അഹ്വാലനാ വബല്ലിഗ് ബിഹാ ആമാലനാ വതഖബ്ബൽ ബിഹാ തൗബതനാ വഗ്സിൽ ബിഹാ ഹൗബതനാ വൻസുർ ബിഹാ ഹുജ്ജതനാ വതുഹിർ ബിഹാ അൽസിനതനാ വഅനിസ് ബിഹാ വക്ഷതനാ വർഹം ബിഹാ ഗുർബതനാ واجعلها نورا بين أيدينا وعن خلفنا وعن أيماننا وعن شمائلنا ومن فوقنا ومن تحتنا وفي حياتنا وموتنا وفي قبرنا وحشرنا ونشرنا وظلا في القيامة على رؤوسنا وثقل بها موازين حسناتنا وأدم بركاتها علينا حتى نلقى نبينا وسيدنا محمدا صلى الله عليه وسلم. അർഹമുറാഹിമായ തമ്പുരാനെ, ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തിന് റസൂലുള്ളാഹിന്റെ റൗദയിലേക്ക് എത്തിക്കണേ തമ്പുരാനെ. അവിടുത്തെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ സതുദ്ദേശങ്ങൾ നീ പൂർത്തിയാക്കണേ അല്ലാ. പടച്ചവനെ, മജ്ലിസിൽ ഒരുമിച്ച് കൂടിയ മുഅ്മിനീങ്ങളുടെ മുഅ്മിനാത്തുകളുടെ സർവ്വവിധ ദോഷങ്ങളും നീ പൊറുത്തു തരണേ തമ്പുരാനെ. ഞങ്ങളുടെ മാതാപിതാക്കളുടെ ദോഷങ്ങളെ പൊറുക്കണേ അല്ലാ. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ ദോഷങ്ങളെ പൊറുക്കണേ തമ്പുരാനെ. പടച്ചവനെ, ഞങ്ങളെ കൂട്ടത്തിൽ പലതരത്തിലുള്ള രോഗികളുണ്ട്. ഇവിടെ ദുആ ചെയ്യാൻ എഴുതിയേൽപ്പിച്ച പല രോഗികളുമുണ്ട്. എന്ത് രോഗമാണെങ്കിലും രോഗി ആരാണെന്നും രോഗം എന്താണെന്നും അറിയുന്ന അല്ലാ, നീ പരിപൂർണ ശിഫാഇനെ നൽകണേ തമ്പുരാനെ. പടച്ചവനെ, മാരകമായ രോഗം ഞങ്ങൾക്ക് നൽകല്ലേ അല്ലാ. അപകട മരണം ഞങ്ങൾക്ക് നീ വിധിക്കല്ലേ തമ്പുരാനെ. പടച്ചവനെ, ക്യാൻസർ പോലെ, കിഡ്നി രോഗം പോലെ, ഹൃദ്രോഗം പോലെ സമ്പത്തും ശരീരവും നശിപ്പിക്കുന്ന രോഗം തരല്ല അല്ലാ.
പടച്ചവനെ, ജനങ്ങൾ വെറുക്കുന്ന രോഗത്തിൽ കിടത്തല്ല തമ്പുരാനെ. മറ്റുള്ളവർക്ക് പ്രയാസമായി ഇതൊന്ന് മരിച്ചു കിട്ടിയെങ്കിലെന്ന് കരുതും വിധം മറ്റൊരാൾക്ക് ഭാരമാക്കി ഞങ്ങളെ കിടത്തി നരകിപ്പിക്കല്ലേ അല്ലാ. ചെറുപ്പത്തിൽ അപകടം പറ്റിയോ പ്രായമേറെയായോ അത്തരമൊരു വിധി ഞങ്ങളിലുണ്ടെങ്കിൽ നിന്റെ മഹത് ഫദ്ൽ കൊണ്ട് ദൂരെയാക്കി ഖൈറ് തരണേ തമ്പുരാനെ. പടച്ചവനെ, ഈ സദസ്സിനെ നീ സ്വീകരിക്കണേ അല്ലാ. ഈ സ്ഥാപനത്തിന് വേണ്ടി ഖിദ്മത്ത് ചെയ്യുന്നവർക്ക് ഖൈറ് നൽകണേ തമ്പുരാനെ. ഇവിടുത്തെ ഗുരുവര്യന്മാർക്കും പഠിതാക്കൾക്കും ദീനീ ദഅവത്തിന്റെ പ്രതിഫലം നൽകണേ അല്ലാ. അള്ളാഹുവേ, ഈ കുട്ടികൾക്ക് പല ഉദ്ദേശങ്ങൾ വെച്ചുകൊണ്ട് ഭക്ഷണവും അരിയുമൊക്കെ കൊടുത്തവരുണ്ട്. അവർക്ക് നീ നാളെ സ്വർഗത്തിൽ നല്ല ഭക്ഷണം നൽകണേ അല്ലാ. അവരുടെ ഹലാലായ മുറാദുകൾ ഹാസിലാക്കണേ തമ്പുരാനെ. അവരുടെ രോഗങ്ങൾക്ക് നീ ശിഫ കാണിച്ചു കൊടുക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ മാതാപിതാക്കൾ മരണപ്പെട്ട് പലരും കബറിലാണ്. അവരുടെ കബറുകളെ വിശാലമാക്ക് തമ്പുരാനെ. ഞങ്ങളും ആ കബറിലേക്ക് വരുമ്പോൾ കബർ നീ പ്രകാശിതമാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് ദീർഘായുസ് നൽകണേ തമ്പുരാനെ. ഞങ്ങൾക്ക് ഖിദ്മത്ത് ചെയ്യുന്ന ഭാര്യമാർക്ക് ആഫിയത്ത് കൊടുക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ മക്കളെ നീ സ്വാലിഹീങ്ങളാക്കണേ തമ്പുരാനെ. പരീക്ഷ എഴുതുന്ന മക്കൾക്ക് ഉയർന്ന വിജയം തരണേ അല്ലാ. മക്കൾ കാരണം ദുരന്തം അനുഭവിക്കേണ്ട ഗതി ഞങ്ങൾക്ക് വരുത്തല്ല തമ്പുരാനെ. മക്കളെ കെട്ടിക്കുവാനും വീട് വെക്കാനും ഒക്കെ കടം വാങ്ങി വലഞ്ഞ പലരും ഈ മജ്‌ലിസിലുണ്ടാകും. അള്ളാഹുവേ, കടക്കാരനായി മരിപ്പിക്കല്ലേ അല്ലാ. ജീവിക്കാൻ വേണ്ടി മറ്റൊരാളുടെ മുമ്പിൽ കൈനീട്ടി യാചിപ്പിക്കല്ലേ തമ്പുരാനെ. കച്ചവടം, കൃഷി, ജോലി എന്നിവയിലൊക്കെ ബറക്കത്ത് ചൊരിയണേ അല്ലാ. വിദേശത്ത് ജോലി ചെയ്യുന്ന പലരും പ്രതിസന്ധിയിലാണ്. അവർക്ക് നീ നല്ല വഴി കാണിച്ചു കൊടുക്കണേ തമ്പുരാനെ. മഈശത്ത് മുടക്കല്ലേ അല്ലാ. പടച്ചവനെ, ഇന്ത്യയിലും ലോകത്തെ മുസ്ലിമീങ്ങളെ ശത്രുക്കൾ വർദ്ധിച്ചു വരുന്നു. ലാലിമീങ്ങളെ തടുക്കാനുള്ള കരുത്ത് ഞങ്ങൾക്ക് തരണേ തമ്പുരാനെ. പടച്ചവനെ, ഒരുമയും സ്നേഹവും ഐക്യവും കാവലും സൗഹാർദ്ദവും നൽകണേ തമ്പുരാനെ. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين وانصرنا على أعدائنا وعلى أعدائك وأعداء الدين. اللهم اجعلنا من الخادمين لدينك الإسلام واهدنا إلى صراطك المستقيم. اللهم امدد لنا في أعمارنا ووسع لنا في أرزاقنا وصحح لنا أجسامنا وبلغ لنا مآلنا وآثرنا ولا تؤثر علينا وكن لنا ولا تكن علينا فاغفر لنا وارحمنا فإنك تمحو ما تشاء وتثبت عندك أم الكتاب. اللهم اجعل آخر كلامنا عند الموت قول لا إله إلا الله. توفنا مسلمين وألحقنا بالصالحين. ربنا ارحم آباءنا وأمهاتنا كما ربونا صغارا. آمين برحمتك يا أرحم الراحمين. بفضل صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على جميع الأنبياء والمرسلين الحمد لله رب العالمين. എല്ലാവരോടും ദുആ കൊണ്ട് വസീയത്ത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.